അങ്ങനെ
ഡെസർ മോളിന്റെ പാർക്കിൽ കൂടി ഇറങ്ങാണ് ഇപ്പം നമ്മള് സിനിമയും കണ്ടിട്ട്.
അതെ, അതാ മൂന്ന് പേർക്ക് വേണ്ടി ഒരു സിനിമ, ഒന്നും പറയാനില്ല.
ഇല്ല, അതെ.
കൂലി സിനിമ,
ഉം.
രജനീകാന്തിന്റെ കൂലി ആകെ പണി കിട്ടി.
കൂലിയത്.
എന്നാൽ ഞാൻ ആലോചിക്കുകയാണ്, ഈ വെറും മൂന്ന് പേർക്ക് വേണ്ടി ഒരു സിനിമ ഓടിച്ചവർ എങ്ങനെ മുതലാക്കിയെടുക്കും?
ഉം.
സാറ്റലൈറ്റിന്റെ പൈസ പോലും കിട്ടൂലല്ലോ.
ഉണ്ട്.
ഏ
അതെ, ഏറ്റവും ഇപ്പൊ കൂടുതൽ തമിഴില് കളക്ഷൻ കിട്ടിയ പടമാണ് ഇപ്പൊ അത്.
അതന്നെ നാട്ടിലോടിയോ പടം തന്നെ.
ആ ആ ആ ആ.
പക്ഷെ എന്നാലും സൗദി അറേബ്യയിലൊന്നും ആരും ഇല്ലല്ലോ എന്നുള്ള അവസ്ഥ അല്ലേ?
ഉം.
നമ്മൾ കയറിയില്ലെങ്കിൽ ആ പരസ്യം മാത്രം ഓടിച്ചിട്ട് ഓഫ് ചെയ്ത് തരാം.
ആ, അതെ.
ഏഹ്
പിന്നെ പടം ഉണ്ടാവില്ല.
പക്ഷെ അതിന്റെ പാർക്കിംഗ് കണ്ടോ, അതിന്റെ അന്യായ പാർക്കിംഗ് അല്ലേ?
ഉം. ഇതൊന്നും തികയില്ലേ?
തികയില്ല. അതാണ് അതാണ് ഇപ്പൊ ഈ സമയമായതുകൊണ്ട്.
അതുകൊണ്ടാണ്. അതെ, എന്നാലും കണ്ടില്ല, എപ്പോഴും ആൾക്കാരുണ്ടല്ലോ.
അതെ, ആളുണ്ട് അതിനകത്ത്. ഇപ്പോഴും ആള് വന്ന് പോയൊക്കെ നിൽക്കുന്നുണ്ട്.
ഉം.
ഗഫൂറായിക്ക് പടം ഇഷ്ടപ്പെട്ടോ?
പടം മോശമാണ്.
വളരെ മോശം അല്ലേ? എന്നാലും എന്നിട്ട് പിന്നെ എന്തിനാണ് നിങ്ങളുടെ അഭിപ്രായം, എന്തിനാണ് ഈ പടത്തിനെ കുറിച്ച്?
പടം ഫസ്റ്റ് ഫസ്റ്റ് കാണുമ്പോൾ നല്ല കുറച്ച് ഇതായി തോന്നിയിരുന്നു. ലാസ്റ്റ് വെച്ച് എവിടെ എത്താതെ കുറേ മലയാളം, ഹിന്ദിയും തെലുങ്കും ഉം, പല പല ഭാഷയിലുണ്ടായിരുന്നു.
എന്തൊക്കെയോ പറഞ്ഞു പോയല്ലേ? എന്തൊക്കെയോ ആ പടത്തിൽ പറഞ്ഞങ്ങ് പോയി അല്ലേ?
നല്ല വ്യൂ കിട്ടും ഇവിടെ.
അല്ലേ?
പുറത്ത് പുറത്ത് മരങ്ങളൊക്കെ ആയിട്ട്.
ആ, നല്ല രസമുണ്ട് സംഭവം. ഇപ്പം എന്തായാലും റിയാദിൽ വന്നിട്ട് അല്ലേ പടം കണ്ട് അതൊന്ന്.
ഒരു പടം കണ്ടു ഞങ്ങൾ, Coolie
രണ്ടാമത്തത് ഇപ്പം ഇനി വിജനമായി കിടക്കുകയാണ് സ്ഥലം.
Coolie five one two eight.
അപ്പോൾ ആ ഒരു ചെറുക്കൻ്റെ വണ്ടി ടയറ് പഞ്ചറായി അവിടെ ഇട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുക.
ടയറ്
രാത്രി എല്ലാം ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ.
ഉം.
ആരുമില്ലാത്ത റിയാദിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. പക്ഷെ നല്ല രസമുണ്ട് ആ മരങ്ങൾ അല്ലേ നട്ട് വളർത്തിയേക്കുന്നത്.
ഉം, ഉം, ഉം.
ഏഹ് ആ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടാൽ നല്ല രസം തോന്നുന്നുണ്ട്.
അതെ. ഇവിടെ പാർക്കും ഉണ്ട് നല്ല.
അല്ലേ? റൈറ്റ് സൈഡിലാ?
ആ, നമ്മളാ അതിൻ്റെ അപ്പുറത്ത്.
ഇതിനകത്തോ? ആ മാളിൻ്റെ അപ്പുറത്താ?
ആ, ഇതൊക്കെ അതിൽ പെട്ടാനാണ്.
അന്നെ ഇത് ഹോസ്പിറ്റലല്ലേ?
അത് ഹോസ്പിറ്റലല്ലേ? ഇതിനടിയിൽ കൂടെ വരും, കണ്ടില്ലേ? ചെറിയ വെള്ളം പോകേണ്ടത് അടിയിൽ കൂടി.
ആണേ. ആ അത് ശരി. ആ ഹാ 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 ഇതൊരു ഹോസ്പിറ്റലാണല്ലോ, വലിയ ഹോസ്പിറ്റലാണല്ലോ.
ഉം. അമാദി ഹോസ്പിറ്റല്.
ഓ അത് ശരി ശരി. ആ ഹാ ഹാ നല്ല രസമുണ്ട് കേട്ടോ ഈ സൈഡുകൾ, രണ്ട് സൈഡും രാത്രി ആയതുകൊണ്ട്.
ഈ പള്ളിക്ക് ഒരു പ്രത്യേകത, ഇവിടുത്തെ കാലേര് സൂപ്പറാ, കണ്ടാണാത്ത നല്ലൊരാ ഈ പള്ളി.
ആ ഇവിടത്തെ ഈ പള്ളിയോ? തന്നെ
ആ, ഓരോ ഭക്തരും ഭയങ്കര തിരക്കാക്കാരാ ഇവിടെ. പോ ആ പോലീസ് നിൽക്കുക ചെയ്യാ.
തന്നെ ഇവിടെയോ? ആ അത് ശരി. ആ ഹാ ഹാ
നല്ല കിറാത്താണ് കുറേ ഉണ്ടല്ലോ.
ആ തന്നെ
ഓ,
ആരുമില്ല അല്ലേ?
ആരുമേ ഇല്ല.
ആരുമില്ലാത്ത സ്ഥലം. പക്ഷേ ഈ ഒത്തേൻ മാളിനകത്തും തിയേറ്ററുണ്ട്.
അല്ല, ഹോട്ടലിലൊക്കെ എപ്പോഴും ആളുണ്ട്. അതാ ഹോട്ടല് ഹോട്ടല്
എന്തോ ഇവിടുന്ന് വാങ്ങിയിട്ട് വന്നോ?
അല്ല, ആ,
നമുക്ക് അവിടെ നിന്ന് മേടിച്ചാലും മതി, ഇവിടെ നിന്ന് മേടിച്ചാലും മതി, കുഴപ്പമില്ല.
ഇവിടുന്ന് യൂട്ടേൺ ചെയ്യണ്ടേ?
എന്നാ പിന്നെ നേരെ പോട്ടെ. വേറെ ഉണ്ടോ?
വേണ്ടേ?
ആ എന്നാൽ അങ്ങോട്ട് പോട്ടെ നമുക്ക്.
ഓക്കെ.
റോട്ടിൽ ഇപ്പോഴും വണ്ടികളൊക്കെ ഉണ്ടല്ലേ?
സമയം വെളുപ്പാങ്കാലത്ത് മൂന്നര മണിയായി.
ആണ്ടേ.
നാട്ടിലെത്രയായി? നാല് രണ്ടും ആറ് മണിയായി അല്ലേ?
നാട്ടില് കറക്റ്റ് ആറ് മണി.
ആറ് മണിക്ക് ആൾക്കാരെല്ലാം സുബഹിസ്കരിച്ച് എണീറ്റ് കഴിഞ്ഞു ഇവിടെ.
കള്ളായി.
അതായോ? പക്ഷെ എന്നാലും ഈ ഈ റോട്ടിൽ കയറിയപ്പോൾ ആളുണ്ടല്ലേ, വണ്ടിയുണ്ടല്ലേ ഈ സമയത്തൊക്കെ?
ആ, അതെ,
പക്ഷെ ജിദ്ദയിലൊക്കെ ഈ സമയത്ത് വണ്ടിയുണ്ടോ? ഇല്ലല്ലേ, കുറവാണല്ലേ?
കുറവാണ്.
റോഡ് പണി നടക്കുന്നുണ്ട്.
ആ, റോഡ് പണി നടക്കുന്നുണ്ട്. ഈ റിയാദിൻ്റെ സിറ്റിയിലുള്ള കാഴ്ചകളാരും അല്ലേ കണ്ടില്ല എന്ന് വേണ്ട, എല്ലാവരും കാണട്ടെ, ഇവിടെ വരാത്തവരൊക്കെ കാണട്ടെ.
അതെ, കാണാൻ പറയും.
ജിദ്ദയിലൊക്കെ പിന്നെ മിക്കവരും വരും. കാരണം വെച്ചാൽ ഉംറയ്ക്ക് പോകാനുള്ളത് കൊണ്ടും ഏഹ് എന്തായാലും ജിദ്ദയിൽ വരാതിരിക്കൂല ഉറപ്പായിട്ടും.
അതെ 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 അതെ
റിയാദിലാണ് ഇപ്പോൾ കുറവ് വരുന്നവരും.
അതെ.
റോഡിന് പണി രാത്രിയാണ് അവർ നടത്തുന്നത് മെയിനായിട്ട്.
ഉം, ഉം,
അപ്പോൾ പകൽ ഇവിടെ നടക്കൂല. ഇന്ന് പതിമൂന്ന് കിലോമീറ്റർ പോകാൻ വേണ്ടി എത്ര മിനിറ്റ് എടുത്ത് നമ്മൾ?
ഉം.
നാൽപ്പത്തിയേഴ് മിനിറ്റ് അല്ലേ? പതിമൂന്ന് കിലോമീറ്റർ ഓടാൻ വേണ്ടി. ഇത് ഏതാ പള്ളി?
അതെ, അത് ഇതിൻ്റെ അവിടെ പള്ളിയാണ്.
വലിയ പള്ളിയാണല്ലോ,
ഇല്ല ഇല്ല,
നല്ല രസമുണ്ട്. ആ, ഇത് ഇതുവഴി ഇന്നലെ നമ്മൾ പോയെന്നാണ് ഈ ഈ പള്ളി വഴി. ഏ
അല്ല, അതല്ല, അത് വേറെ ഞാൻ
പള്ളി നമ്മൾ
ഇതല്ല, വേറെ പള്ളിയാ?
കാണിച്ച. ആ, അതല്ല.
അല്ല, അല്ലാതെ നമ്മൾ പോയായിരുന്നു നമ്മൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് റോഡൊക്കെ വഴി തെറ്റിയിട്ട് നമ്മൾ പോയായിരുന്നു റിയാദിൽ.
അങ്ങനെ. ആ, റിയാദില് ഈ പാലം ഫേമസ് പാലാണ്.
നല്ലൊരു പള്ളിയൊക്കെ കഴിഞ്ഞ. ആ അതെ, ആഹാ,
ആ, ഇതാണ് മജ്നൂൻ കുബരി എന്ന് പറയുന്ന കുബരി.
ഇവിടെ അല്ലേ ഇത്?
ആ
എന്താണ് ഭ്രാന്തന്മാരുടെ കുതിരയാ ആണോ?
ആ, ബിരാന്തം പാലം. ആ, ഇതിന് ബിരാന്തം പാലം എന്ന് പറയാം.
അത് ശരി.
ആ,
കുതിര എത്തിയിട്ടില്ല, ഉടനെ എത്തുന്നതാണ്.
എത്തണുള്ളൂ.
പക്ഷെ റോഡ് കിടക്കുന്നുണ്ട്, എന്താ രസം എന്നറിയാമോ റോഡ് കിടക്കുന്നത് അല്ലേ?
അതെ,
നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട് റോഡ്. പക്ഷെ രാത്രി കാണാൻ തന്നെയാണ് രസം അല്ലേ സംഭവം? പകലാകുമ്പോൾ കുറേ കൂടെയൊക്കെ വെളിയൊക്കെ നല്ലപോലെ കാണാം.
പോയാലും പോലും.
ഏ രാത്രിയാകുമ്പോൾ ലൈറ്റും വെട്ടത്തിലൊരു കുറച്ചൊന്ന് അടി അടി അടിപൊളിയായിട്ട് നിൽക്കും.
അതെ
വരാത്തവരും വരാൻ ആഗ്രഹമുള്ളവർക്ക് കാണാം ഇനി. ഏ നമ്മളെ വീഡിയോ കൂടെ ഇങ്ങനെ കാണത്തില്ലാരും അല്ലേ?
അതെ, എല്ലാരും കാണട്ടെ.
പിന്നല്ലേ, സൗദി അറേബ്യ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയട്ടെ.
ഉം. അതെ
ഫ്രീഡം ഉള്ളവർക്ക് ഫ്രീഡം ഉണ്ട്, അല്ലാത്തവരൊക്കെ രാത്രി കിടന്ന് പണിയെടുക്കുന്ന പാവം.
അതെ
നമ്മൾ കണ്ടിട്ടില്ലേ റോഡിന് പണിയെടുക്കുന്നത്?
അതെ, ജോലി കുറെ ആൾക്കാർ ജോലി ചെയ്യണം.
അതെ, അതാണ് അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയിട്ട് ഈ സൗദി അറേബ്യയിലൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ഈ ട്രെയിലറാണ് ഓടിക്കുന്ന വണ്ടികളാണ് കേട്ടോ.
ഉം.
കാരണം വെച്ചാൽ ഇതൊക്കെ ഓടി അന്ന് അനങ്ങാൻ പറ്റില്ല, ചെറുതായിട്ട് ചെറുതായിട്ട് അനങ്ങി അനങ്ങിയാ പോകുന്നത്.
അതെ,
പത്ത് കിലോമീറ്റർ ഓടാൻ വേണ്ടി, നൂറ് കിലോമീറ്റർ ഓടാൻ വേണ്ടി നമ്മൾ കാറിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഒരു മണിക്കൂർ മതി നമുക്ക് അല്ലേ?
അ- അത്രേ ഉള്ളൂ.
ഇതൊരു അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ എടുക്കും ഇത് ഓടി അവിടെ എത്താൻ. കണ്ടില്ലേ, പതുക്കെ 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 എന്തുമാത്രം വണ്ടികളാ സൈഡിൽ കിടക്കുന്ന നോക്കിയേ. ഇതൊക്കെ ഓടി അവിടെ എത്തുന്ന എത്ര ടൈം എടുക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
കഷ്ടം തന്നെയാണ്.
അതന്നെ, ഇപ്പൊ എത്ര നേരം റോട്ടിലാ വന്നിട്ടുണ്ടായിട്ടോ വരുന്നതെന്ന്
അതെ, പക്ഷേ എനിക്ക് തോന്നുന്നു ദൂരെ ഓടുമ്പോഴാണ് അവർക്ക് കുറച്ചുകൂടെ നല്ല ഫാസ്റ്റായിട്ട് അങ്ങ് പോകാൻ പറ്റും.
അത്ര.
പക്ഷെ അവർ നല്ല ആഹാരം പോലും കഴിക്കണമെങ്കിൽ അങ്ങനത്തെ ഹോട്ടലിൽ കയറി കഴിക്കാൻ പറ്റും.
ഉം.
ഗതികേട് തന്നെയാണല്ലേ? ഏ
ചിലപ്പോ പാവം തോന്നും ചെയ്യും, ചിലപ്പോ ഓരോ ദേഷ്യം വരും ചെയ്യും.
കഷ്ടപ്പാട് കൊണ്ട് ജീവിക്കാൻ വേണ്ടി വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. അല്ലെങ്കിൽ നാട്ടിലൊക്കെ അന്തസ്സായിട്ട് ജീവിക്കാനുള്ളതല്ലേ?
ഉം. സ്വന്തമായിട്ട് റൂമില്ലല്ലോ ഈ ടൈലർ വണ്ടിക്കാർക്കേ.
നാട്ടിലെ കാര്യം അതാണ് അതാണ് അതാണ്
ഓല ഓല വണ്ടി തന്നെയല്ലേ റൂം.
അതാണ് അതാണ് ശരിയാണ്.
ഏ
കണ്ടില്ലേ എത്ര എത്ര വണ്ടിയാന്ന് നോക്കിയേ റൈറ്റ് സൈഡിൽ കിടക്കുന്നത്. എത്ര ടൈം എടുത്തിട്ട് അവർ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? ഈ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ അതെ
എന്നിട്ട് നമുക്ക് പ്രചോദനം തരണം. ഇപ്പം ഇടുന്ന വീഡിയോസ് എല്ലാം നല്ല വ്യൂ വരുന്നുണ്ട് നമുക്ക്, ആ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് എല്ലാവരും.
തന്നെ. ആ ആ
അതുപോലെ ഇനിയുള്ള എല്ലാ വീഡിയോസിനും എല്ലാം സപ്പോർട്ട് ചെയ്യുക.
അതെ
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക അല്ലേ?
അല്ല ആ അത്ര തന്നെ ഉള്ളു.
അതൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ
അഞ്ച് വർഷമായി സിനിമ തിയേറ്ററിൽ പോയിട്ട്
പതിനഞ്ച് വർഷമായി ഒരു സിനിമ തിയേറ്ററിൽ കയറിയ സിനിമ കണ്ടിട്ട്.
അന്നേ. ആ അപ്പോൾ എന്തായാലും ആഘോഷമായിരുന്നല്ലേ?
അത് റിയാദിൽ നിന്നാണ്.
അത് ഒറ്റയ്ക്ക് മൂന്ന് പേർക്ക് വേണ്ടി ഒരു സിനിമ ഓടിച്ചുകൊണ്ട് അല്ലേ?
അതെ.
നിങ്ങൾ ഇത്രയും ഗംഭീരമായിട്ട് കാണാൻ പറ്റില്ല.
പിന്നെ
പി വി ആറിലൊക്കെ നാട്ടിൽ പോയാലും അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ആ കണ്ട സിനിമ ഒരു നല്ല സിനിമയായിരുന്നു, കൊള്ളായിരുന്നു.
അതെ.
കുഴപ്പമില്ല.
മറ്റേ മോശം.
രജനീകാന്തിന്റെ ഫാൻസ് കേൾക്കണ്ട, അങ്ങക്ക് നാളെ തെറിവിളിയായിരിക്കും.
അതാണ് കൂലി കൂലി
ഏഹ് കൂലി അല്ലേ?
ഉം.
അത് വല്ലാത്തൊരു കൂലിയായി പോയല്ലേ?
ഫൈവ്
ചെറിയ വിശപ്പായി. വെളുപ്പാങ്കാലത്ത് മൂന്നേ മുക്കാലിന് അങ്ങനെ ബ്രോസ്റ്റ് ബ്രോസ്റ്റ് മേടിക്കാൻ പോണതാ.
ബ്രോസ്റ്റ് വാങ്ങാൻ പോണു.
വല്ല കാര്യമുണ്ടോ അല്ലേ? വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള നമ്മളെ വിളിച്ചോണ്ടോ സിനിമയ്ക്കും കൊണ്ടുപോയിട്ടല്ലേ ഗഫൂറായി?
ആന്ന്
ഏ
കൂലി കൂലി കൂലി.
ഇന്നലെ തൊട്ട് കിടന്ന് ഓടക്കാൻ തുടങ്ങിയാണല്ലേ?
ആ
എന്തായാലും ഇപ്പൊ ബ്രോസ്റ്റ് കിട്ടൂല്ലേ നമുക്ക് നോക്കാം. ഉണ്ട്, ഹോട്ടലെല്ലാം തുറന്നിരിക്കാനല്ലേ?
ഉം.
ട്വന്റി ഫോർ അവേഴ്സ് കൊടുത്തേക്കണം ഹോട്ടലിനൊക്കെ ഇവിടെ തന്നെ.
അതെ അതെ. ഉം.
ആ ഓ നോക്കാം. നമുക്ക് ഒമ്പത് മണിക്കിലാവാൻ പറ്റും അല്ലേ?
ആ
നമുക്കിനി വേറെ പരിപാടികളൊന്നുമില്ല, ചെറിയ പരിപാടികളുള്ളൂ നാളെ. നാളെ പിന്നെ മറ്റന്നാൾ മറ്റേ സാധനം വരാൻ ചെയ്യും. ഏത്?
ലഞ്ചാ.
അതെ അതെ അതെ. അതുകൊണ്ട് ഹോട്ടലുകളെല്ലാം തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് മൂന്നര മണിക്കുള്ളതാണ്.
ആ ചങ്ങായി മറ്റന്നാ വന്നിട്ട് എന്താ കാര്യം? ഓ മറ്റന്നാ വന്നിട്ട് വല്ല കാര്യമുണ്ടേനു?
ബ്രോസ്റ്റ് ഹമാന ഹമാന.
ഉം.
അവൻ പറയണത് അടിപൊളി ബ്രോസ്റ്റ് എന്നൊക്കെയാണ് പറയണത്. ഏ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വന്ന് കഴിക്കുമെന്നാണ് പറഞ്ഞത്.
ഉം. ആ നോക്ക്, നമ്മള് സ്ഥിരം കഴിക്കണ അപ്പുറത്തന്നെ.
ഇനി വരുമെന്നറിയില്ല. ഇവിടെ വാങ്ങിയിട്ടുണ്ടോ ഇവിടെ നിന്ന്?
ഇവിടുന്ന് വാങ്ങിയില്ല, നമ്മളത് അപ്പുറത്തും നിങ്ങളപ്പൊക്കെ ആ ചങ്ങായിനെ വിളിച്ചോണ്ടാണ്.
ആ തന്നെ ആണോ?
അതും അല്ലെങ്കിൽ അയിന്ന് വാങ്ങല്.
ഇത് കൊള്ളാമോന്നും അറിയില്ലല്ലോ.
ഉം. അറിയില്ല.
അതാ കഴിച്ചിട്ടറിയാം എന്തായാലും സംഭവം. എന്തായാലും നോക്കാം. മേടിച്ചൊന്ന് നമ്മൾ കഴിച്ചോ.
ഉം. അതിന് നിങ്ങളല്ലേ കഴിക്കണുള്ളൂ, ഞാൻ കഴിക്കണില്ലല്ലോ.
എന്താണ് കഴിക്കുമ്പോൾ കഴിക്കും. രണ്ടെണ്ണല്ലേ മേടിച്ചിട്ടുള്ളൂ, മൂന്നോട്ടം കഴിക്കും.
ഉം.
ഓരോ പീസ് ഈ രണ്ട് പീസ് കഴിച്ച പരിപാടി കഴിഞ്ഞല്ലോ.
ഒരു ഏത്?
ഈ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന മെട്രോ അല്ലേ നമുക്ക്?
അതെ അതെ.
ആ ഇത് പ്രത്യേകത ഉണ്ട്.
എന്താണ്?
നാല് റിയാലിന് നാല് റിയാലിന് ഏ, രണ്ട് മണിക്കൂർ ഫുള്ള് കറങ്ങാം അല്ലേ?
ഉം. രണ്ട് മണി രണ്ട് മണിക്കൂർ. ഉം.
കണ്ടോ, കൊടുത്താന്നുണ്ടോ? ഏറ്റുണ്ടോ?
ഉം.
പക്ഷെ എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് ഹറം സെന്ററാണ് റിയാദിലുള്ള.
അതെ.
ഭയങ്കര മാളാ കേട്ടോ റൈറ്റ് സൈഡിൽ കാണുന്ന.
ഉം. ഫുള്ള് ഡ്രസ്സുകളാണ്.
അതെ അതെ, നല്ല നീളം കിടക്കില്ലേ? എന്ത് നീളം അല്ലേ?
ഉം.
അപ്പോൾ നമ്മളത് ആ വീഡിയോ ഇവിടെ ഏകദേശം നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിരിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പോൾ നൈറ്റ് ഡ്രൈവ് ഇതൊക്കെയാണ്. പാതിരാത്രി വെളുപ്പാങ്കാലത്ത് മൂന്നര മണിക്ക് റിയാദിന്റെ തെരുവുകളിലൂടെ അല്ലേ?
ഉം. മൂന്നേ മുക്കാലും കഴിഞ്ഞു.
മൂന്നേ മുക്കാല് കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, ഷെയർ ചെയ്യുക.
ഏഹ് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയി നമ്മൾ വരുന്നതാണ്. റൈറ്റ് സൈഡിൽ
അതെ.
ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് കയറാണ്ടായിരുന്നോ?
വേറെ ഉണ്ടായിരുന്നു.
തെറ്റിയോ?
തെറ്റി. ഇനി രണ്ട് റൗണ്ട് അടിച്ചാൽ.
വീണ്ടും പണി കിട്ടി. ഒരു റൗണ്ട് വീണ്ടും അടിക്കേണ്ട അവസ്ഥ അല്ലേ?
ഉം.
അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.